dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് കേരള മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിൻ്റെതാണ്. നമ്മൾ എടുത്തിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസുകൾ കൃത്യമായ ഇടവേളകളിൽ പുതുക്കേണ്ടതുണ്ട്. ലൈസൻസുകൾ എപ്പോഴെല്ലാമാണ് പുതുക്കേണ്ടത് എന്നാണിപ്പോൾ MVD അറിയിച്ചിരിക്കുന്നത്. 2019 സെപ്റ്റംബർ 1-ന് മുൻപ് ലൈസൻസ് എടുത്തവർക്കും അല്ലെങ്കിൽ അവ പുതുക്കിയവർക്കും 20 വർഷമോ 50 വയസ്സോ ഏതാണ് ആദ്യം പൂർത്തിയാവുന്നത് ആ തീയതി വരെയായിരിക്കും ലൈസൻസിന്റെ കാലാവധി. 50 വയസ്സ് കഴിഞ്ഞാൽ ഓരോ 5 വർഷത്തേക്കും പുതുക്കി നൽകിയിരുന്നു. ഹെവി ലൈസൻസ് 3 വർഷമായിരുന്നു കാലാവധി. പിന്നീട് ഓരോ 3 വർഷവും പുതുക്കണമായിരുന്നു. ഹസാർഡസ് ലൈസൻസ് 3 വർഷമായിരുന്നു കാലാവധി. പിന്നീട് ഓരോ വർഷവും പുതുക്കണമായിരുന്നു. 2019 സെപ്റ്റംബർ 1-ന് ശേഷം ലൈസൻസ് എടുത്തവർക്കും അല്ലെങ്കിൽ പുതുക്കുന്നവർക്കും 30 വയസ്സിനുള്ളിൽ എടുത്താൽ 40 വയസ്സ് വരെയാണ് കാലാവധി. 30-നും 50-നും ഇടയിൽ പ്രായമായവർക്ക് 10 വർഷത്തേക്കാണ്. 50-നും 55-നും ഇടയിൽ പ്രായമുള്ളവർക്ക് 60 വയസ്സ് വരെയുമാണ് കാലാവധി. 55 വയസ്സിന് മുകളിൽ 5 വർഷം വീതവും. ഹെവി ലൈസൻസ് കാലാവധി 5 വർഷമാണ്. പിന്നീട് ഓരോ 5 വർഷവും പുതുക്കണം. ഹസാർഡസ് ലൈസൻസ് കാലാവധി 3 വർഷം. കാലാവധി കഴിഞ്ഞാൽ വീണ്ടും പുതിയതായി എൻഡോഴ്സ് ചെയ്യണം. അതിനാൽ എല്ലാവരും അവരവരുടെ ലൈസൻസ് കാലാവധി പരിശോധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ് ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ അഥവാ ഇ-പോസ് സംവിധാനം തകരാറിലായതോടെ ഇന്നലെ മാർച്ച് 4-ാം തീയതി തിങ്കളാഴ്ച സംസ്ഥാനത്താകെ റേഷൻ വിതരണവും മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ eKYC മസ്റ്ററിംഗും തടസ്സപ്പെട്ടു. ഇതേ തുടർന്ന് ഈ ആഴ്ച റേഷൻ കടകളുടെ പ്രവർത്തനം 7 ജില്ലകളിൽ വീതം രാവിലെയും വൈകിട്ടുമായി ക്രമീകരിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ റേഷൻ കടകൾ ഇന്ന് മാർച്ച് 5-ാം തീയതിയും അതുപോലെ 7-ാം തീയതിയും രാവിലെയും മാർച്ച് 6-ാം തീയതിയും 9-ാം തീയതിയും ഉച്ചയ്ക്ക് ശേഷവും പ്രവർത്തിക്കും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ കടകൾ മാർച്ച് 6-നും 9-നും രാവിലെയും ഇന്ന് മാർച്ച് 5-നും കൂടാതെ മാർച്ച് 7-നും ഉച്ചയ്ക്ക് ശേഷവുമാകും പ്രവർത്തിക്കുക. ശിവരാത്രി പ്രമാണിച്ച് മാർച്ച് 8-ാം തീയതി റേഷൻ കടകൾ അവധിയാണ്. റേഷൻ കാർഡ് ഉടമകളുടെ ബയോമെട്രിക് വിവരശേഖരണം ഇ-പോസിൽ നടക്കാതിരുന്നതോടെ അവരുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്ന OTP ഉപയോഗിച്ചായിരുന്നു ഇന്നലെ റേഷൻ വിതരണം സജീവമായത്. മൂന്നാമത്തെ അറിയിപ്പ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം പരിഗണിച്ച് KYC നടപടിക്രമങ്ങൾ കൂടുതൽ കർശനമാക്കുവാൻ ബാങ്കുകൾ ഒരുങ്ങുകയാണിപ്പോൾ. വ്യത്യസ്ത രേഖകൾ ഉപയോഗിച്ച് ഒന്നിലധികം അക്കൗണ്ടുകൾ എടുത്തിട്ടുള്ളവരിൽ നിന്ന് ബാങ്കുകൾ വ്യക്തത തേടും. നിലവിലുള്ള എല്ലാ അക്കൗണ്ടുകളിലും ഫോൺ നമ്പർ പുതുക്കി നൽകുവാൻ ആവശ്യപ്പെടും. ഒന്നിലധികം അക്കൗണ്ടുകളിലോ ജോയിന്റ് അക്കൗണ്ടുകളിലോ ഒരേ ഫോൺ നമ്പർ നൽകിയിട്ടുള്ളവരോടും ഇക്കാര്യം ആവശ്യപ്പെടും. വ്യത്യസ്ത തലത്തിലുള്ള പരിശോധനയാകും നടത്തുക. പാൻ, ആധാർ, മൊബൈൽ നമ്പർ എന്നിങ്ങനെ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഒന്നിലധികം അക്കൗണ്ടുകൾ ഉള്ളവർ അത് ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ വ്യത്യസ്ത KYC രേഖകൾ ഉപയോഗിച്ച് പുതിയ അക്കൗണ്ടുകൾ തുറക്കുവാൻ അനുവദിക്കും. Passport, Aadhaar, voter card, NREGA card, PAN card, driving licence എന്നിവ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുവാൻ കഴിയും. അക്കൗണ്ട് വിവരങ്ങൾ പങ്കിടുവാൻ അനുമതിയുള്ളവർ അക്കൗണ്ട് ഉടമകളുടെ സാമ്പത്തിക ആസ്തികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ച് ഏകീകരിച്ച് സൂക്ഷിക്കും. Financial Stability and Development Council KYC പരിഷ്കരണം സംബന്ധിച്ച് കഴിഞ്ഞ മാസം ചർച്ച ചെയ്തിരുന്നു. ഏകീകൃത KYC മാനദണ്ഡങ്ങൾ, സാമ്പത്തിക മേഖലയിലുടനീളമുള്ള പരസ്പര ഉപയോഗം, KYC പ്രക്രിയയുടെ ലളിതവൽക്കരണം, ഡിജിറ്റലൈസേഷൻ എന്നിവയും യോഗത്തിൽ ചർച്ചയായി. ധനകാര്യ സേവന മേഖലകളിൽ ഉടനീളം KYC മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി ധനകാര്യ സെക്രട്ടറി TV സോമനാഥന്റെ നേതൃത്വത്തിൽ സർക്കാർ സമിതി രൂപീകരിച്ചിരുന്നു. അവരുടെ കൂടി നിർദ്ദേശം കണക്കിലെടുത്താകും നടപടിക്രമങ്ങൾ പാലിക്കുക.